ഇപ്പോൾ നമ്മൾ ഗോവ എത്തിട്ടോ. ഗോവ കാഴ്ച രണ്ട് ഗോവയിലേക്ക് തന്നെ എത്തി. നൈറ്റിലത്തെ ഏകദേശം കാഴ്ചകളാണ്. ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ അവിടെ ദാ നാടകം കളിക്കുന്നുണ്ട്. ഗോവ സ്റ്റേഷനിൽ നമ്മൾ കയറിട്ടോ. ഒമ്പതര ട്രെയിനാണ്. തിരക്കൊന്നുമില്ല, കണ്ടില്ലേ, ഇത് കാലിയാണ്. സ്റ്റേഷനിലധികം തിരക്കൊന്നുമില്ല.
നോട്ടം ഉണ്ടാ.
അതാ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ, അധികം തിരക്കൊന്നുമില്ല. ഒമ്പതരക്കാണ് ട്രെയിൻ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കയറിയത് പത്ത് മണിക്കാണ്. നമ്മൾ കയറുമ്പോൾ ഒമ്പതരക്കാണ്. ഇത് ഏതാ ട്രെയിന്?
തിരുനെൽവേലി.
തിരുനെൽവേലി ട്രെയിനാട്ടോ. രാത്രി ഒമ്പതരക്ക് മഡ്ഗോവന്ന്. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തി. തൃശ്ശൂരല്ല, ഷൊർണൂർ. ഷൊർണൂർ സ്റ്റാൻഡിൽ ഇറങ്ങിയത് ഞങ്ങൾ സ്റ്റേഷനിൽ. തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.